ഹലോ കൂട്ടുകാരെ, ജൂൺ പത്തൊമ്പത് ദേശീയ വായനാ ദിനമായി ആചരിക്കുന്ന കാര്യം നമുക്കറിയാം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകനായ പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം കൂടിയായിട്ടാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. വായനാ ദിനത്തിൽ സ്കൂൾ തലം മുതൽ ഒന്ന് മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കുന്ന വായനാ ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യ ഉത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് വൈകാതെ കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. അടുത്ത ചോദ്യം, ഏതു വർഷം മുതലാണ് ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊമ്പത് മുതൽ. അടുത്ത ചോദ്യം, പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. അടുത്ത ചോദ്യം, കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം പി എൻ പണിക്കർ. അടുത്ത ചോദ്യം, പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം കോട്ടയം ജില്ലയിലെ നീലംപേരൂർ. അടുത്ത ചോദ്യം, പി എൻ പണിക്കർ വായിച്ചു വളരൂ ചിന്തിച്ച് വിവേകം നേടൂ എന്ന സന്ദേശം നൽകിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. അടുത്ത ചോദ്യം, പി എൻ പണിക്കരുടെ സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമേത്? ഉത്തരം രണ്ടായിരത്തി നാല്. അടുത്ത ചോദ്യം, പി എൻ പണിക്കർ ആദ്യം ആരംഭിച്ച വായനശാലയുടെ പേര്? ഉത്തരം സനാതനധർമ്മം വായനശാല. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഗ്രന്ഥാലയ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എസ് ആർ രംഗനാഥൻ. അടുത്ത ചോദ്യം, ദേശീയ ലൈബ്രറിയൻ ദിനമായി ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം, ജി ശങ്കരക്കുറുപ്പിൻ്റെ ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ഓടക്കുഴൽ. അടുത്ത ചോദ്യം, വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി ആരാണ്? ഉത്തരം വയലാർ രാമവർമ്മ. അടുത്ത ചോദ്യം, ഖസാക്കിൻ്റെ ഇതിഹാസം ആരുടെ രചന? ഉത്തരം ഒ വി വിജയൻ. അടുത്ത ചോദ്യം, വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആര്?
ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം നാഷണൽ ലൈബ്രറി ഓഫ് ഇന്ത്യ. കൊൽക്കത്തയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, കഥകളിയുടെ ആദ്യത്തെ രൂപം ഏത്? ഉത്തരം രാമനാട്ടം. അടുത്ത ചോദ്യം, കേരള ഗ്രന്ഥശാല ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാല്. അടുത്ത ചോദ്യം, ഇടശ്ശേരി രചിച്ച പ്രസിദ്ധമായ നാടകമേത്? ഉത്തരം കൂട്ടുകൃഷി. അടുത്ത ചോദ്യം, ഏഷ്യയിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം മൗലാന ആസാദ് ലൈബ്രറി. അടുത്ത ചോദ്യം, കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യത്തെ തുള്ളൽ കൃതി ഏത്? ഉത്തരം കല്യാണ സൗഗന്ധികം. അടുത്ത ചോദ്യം, ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത ആരുടേത്? ഉത്തരം എൻ വി കൃഷ്ണ വാര്യർ. അടുത്ത ചോദ്യം, കുമാരനാശാന്റെ അവസാന കൃതി ഏത്? ഉത്തരം കരുണ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ദേശീയ വായന ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ പത്തൊൻപത്. അടുത്ത ചോദ്യം, മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കുമാരനാശാൻ.